അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, സകല അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാൻ പടച്ചവനെ, മുസീബത്തുകൾ നമ്മളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ അമലാണ്. മഹാന്മാരായ പ്രവാചകന്മാർക്ക് പോലും പല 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 പ്രയാസങ്ങൾ വന്നപ്പോൾ ആ പ്രവാചകന്മാർക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ അല്ലാഹു ഏടുകൾ കൊടുക്കുകയും അതിലുള്ള അമലുകൾ ചെയ്യാൻ പറയുകയും ചെയ്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ അങ്ങനെയുള്ള മഹത്തായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വരുന്ന പ്രയാസങ്ങളെയും വിഷമങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും അപകടങ്ങളെയൊക്കെ തട്ടി നീക്കുന്നതും നമുക്ക് അല്ലാഹു അനുഗ്രഹങ്ങൾ ധാരാളം നൽകപ്പെടാനുമുള്ള മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മുഅ്മിനീങ്ങളെ കച്ചവടക്കാരുണ്ട്, ഒരുപാട് മുറാദുകൾ വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. അള്ളാഹു അവിടെയൊക്കെ നമുക്ക് ഖൈറുകൾ നൽകണം. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഒരു അമലാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നല്ല ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാനെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇസ്മ നിങ്ങൾ ഇരുപത് വട്ടം വെച്ച് ഇരുപത് ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ ഇരുപത് വട്ടം വെച്ച് ഇരുപത് ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരുമായി ഒറ്റപ്പെട്ട് കഴിയുന്നവർ അല്ലേ, ജനങ്ങളിൽ നിന്ന് നമ്മളൊക്കെ ചിലരെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ആൾക്കാർ. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്നവരോട് ആരും സ്നേഹിക്കാനില്ലാതെ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, അവരെല്ലാം മഹാന്മാര് നിർദ്ദേശിച്ചതുപോലെ ഈ ഇസ്മിനെ ചൊല്ലിയാൽ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറും, നിറവേറി കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും അറിയുന്ന ഒരാളായ വ്യക്തി മാറുന്നതാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ കേട്ടാൽ നമ്മുടെ നെഞ്ച് നീറിപ്പോകും മുഅ്മിനീങ്ങളെ. അത്തരം വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ നാം അല്ലാഹുവുമായി അടുക്കണം. പ്രപഞ്ച സൃഷ്ടാവ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവുമായി നമ്മൾ അടുക്കേണ്ടതുണ്ട്. നമ്മുടെ വേദനകളും നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ നൊമ്പരങ്ങളും അല്ലാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുക. കാരണം അല്ലാഹുവാണ് അള്ളാഹുവാണ് പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ അള്ളാഹു പറഞ്ഞ എന്താണ്? നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. പിന്നെന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത് മുഅ്മിനീങ്ങളെ? പിന്നെന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് ചോദിക്കുന്നതിനെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എല്ലാം തരാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് ആരെല്ലാം ഒരു സഹായം, നമുക്ക് ആരെങ്കിലും ഒരു സഹായം ചെയ്താൽ അവർ അതിന് കണക്ക് പറയും. അല്ലെങ്കിൽ അവർ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം സഹായിക്കും, പിന്നെ അവരും മടിക്കുന്നതാണ്. നമുക്ക് കണക്ക് നോക്കാതെ സഹായങ്ങൾ നൽകുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്. നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും തരുന്നത് അല്ലാഹുവാണ്. ആ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും എടുത്ത് മാറ്റുന്നവനും അവനാണ്. അള്ളാഹുവാണ് നമുക്ക് സകല അനുഗ്രഹങ്ങളും നൽകുന്നവൻ. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയാൽ അവന്റെ ഖജനാവിൽ കുറവുണ്ടാവുകയില്ല മുഅ്മിനീങ്ങളെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിക്കാനും സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായി മാറാനും വേണ്ടിയുള്ള നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ്, ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്കൊരു ഏടുണ്ട്. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുത്ത നാൽപ്പത് ഏടുകൾ, അതിനെ അർബഈനുൽ ഇദ്രീസിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. വലിയ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽപ്പെട്ട രണ്ടാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അല്ലാഹു മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത മഹത്തായ ഒരു നാമമാണ്. മുത്തുനബി തങ്ങളുടെ പൊന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനൊക്കെ മഹാനവർക്ക് ഇതിലെ ചില ഇസ്മുകളെ കുറിച്ചൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മഹാനവറുകൾ ഈ ഇസ്മിനെ പതിനയ്യായിരം വട്ടം, എത്രയാണ്? പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ടുന്ന ഒരു രൂപമുണ്ട്. ഈ ഇസ്മിനെ പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ടുന്ന ഒരു രൂപമുണ്ട്. നാൽപ്പത് ദിവസം പതിനയ്യായിരം വട്ടം ഈ ഇസ്മിനെ ഒരാൾ പറഞ്ഞാൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുകയും സ്നേഹം നൽകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ മാറി സകല മനുഷ്യരുടെയും സ്നേഹം അവന് കിട്ടുകയും എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും. ആ ഇസ്മ ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ആ മഹത്തായ ഇസ്മിതാണ് യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലുഹു, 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 യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലുഹു.
മഹാനായ ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അന്നത്തെ ജനങ്ങൾ അംഗീകരിക്കാതെ വരികയും അന്നത്തെ ജനങ്ങൾ മഹാനവറുകളെ അംഗീകരിക്കാതെ വരികയും സിഹിറിന്റെ പണികൾ അഥവാ കൂടോത്രത്തിന്റെയും മാരണത്തിന്റെയും പണികൾ ചെയ്ത് ബഹുമാനപ്പെട്ടവരുടെ ദൈനംദിന ജീവിതത്തിന് ദൈനംദിന ജീവിതത്തിന് കോട്ടം വരുത്തുകയുമൊക്കെ ആ ജനങ്ങൾ ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നാൽപ്പത് ഏടുകളാണ്. നാൽപ്പത് ഇസ്മുകൾപ്പെട്ട ഒരു ഇസ്മാണ് അല്ലാഹു കൊടുത്ത. നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഇതെന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ മഹത്തായ ഇസ്മിനെ നമുക്ക് എങ്ങനെ ചൊല്ലാം. അഥവാ ഈ മഹത്തായ ഇസ്മിനെ സുബഹിക്ക് ശേഷം ഒരാൾ കേവലം പതിനഞ്ച് പ്രാവശ്യം നിത്യേന ചൊല്ലുകയാണ് എങ്കിൽ, സുബഹിക്ക് ശേഷം കേവലം പതിനഞ്ച് പ്രാവശ്യം നിത്യേന ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് ശ്രേഷ്ഠത അല്ലാഹു നൽകുന്നതാണ്. ഇതിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ ഇതിനെ ഇരുപത് പ്രാവശ്യം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവനിലൊരു ന്യൂനതയുണ്ടെങ്കിൽ ആ ന്യൂനത മറ്റാരും അറിയാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അതാ അവൻ എന്താണോ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരിൽ നിന്നും അത് മറച്ചു വെക്കുന്നതാണ്. ഇതിനെ ഇരുപത് പ്രാവശ്യം വെച്ച് ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ സമ്പത്തുകൾ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അവനറിയാത്ത വഴിയിലൂടെ സമ്പത്ത് അല്ലാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരും വിഷമിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. ഈ മഹത്തായ ഇസ്മിനെ അതിന്റെ മഹത്വത്തോടുകൂടി നിങ്ങൾ ഇരുപത് പ്രാവശ്യം ചൊല്ലുക. ഇരുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് ഇരുപത് ദിവസം മുടങ്ങാതെ ഇരുപത് വട്ടം ചൊല്ലി ഇരുപത് ദിവസം നിങ്ങൾ നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. അവന്റെ റിസ്ഖ് അല്ലാഹു വിശാലമാക്കുന്നതാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അവൻ ആവശ്യമായ സമ്പത്തുകൾ അല്ലാഹു നൽകുന്നതാണ്. റിസ്ഖ് വിശാലമാകുമെന്ന് പറഞ്ഞാൽ വസ്ത്രത്തിലും പാർപ്പിടത്തിലും ഭവനത്തിലും മക്കളിലും എല്ലാത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ഭാര്യയിലുമൊക്കെ അല്ലാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. എല്ലാവരിലും അല്ലാഹു ഖൈറുകൾ നൽകുന്നതാണ്. എല്ലാവർക്കും അല്ലാഹു വിശാലത നൽകുന്നതാണ്. അപ്പോൾ ഈ മഹത്തായ ഇസ്മിനെ, ഏതാണ് ഇസ്മ നമുക്ക് എല്ലാവർക്കും അറിയാം. യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലുഹു എന്ന ഈ മഹത്തായ ഇസ്മിനെ എന്ന ഈ മഹത്തായ ഇസ്മിനെ ഇരുപത് പ്രാവശ്യം വെച്ച് ഇരുപത് ദിവസം ചൊല്ലി നെഞ്ചിലേക്ക് ഊതിയാൽ അവന്റെ സമ്പത്തിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. മുഅ്മിനീങ്ങളെ, അവനറിയാത്ത വഴിയിലൂടെ അല്ലാഹു അവന് സമ്പത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. അവന്റെ ജോലിയിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നവ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. നല്ല വരുമാനം അല്ലാഹു അവനക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ അവനക്ക് എന്തുണ്ടാകും? നല്ലൊരു മതിപ്പുണ്ടാകും. ഈ മഹത്തായ നാമങ്ങളൊക്കെ നമ്മൾ ചൊല്ലണം. അതൊക്കെ ചൊല്ലി വന്നാൽ അല്ലാഹു നമുക്ക് വലിയ ഖൈറുകളും അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഉയർച്ചകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. കടമുള്ളവരുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഈ മഹത്തായ നാമങ്ങൾ നമ്മൾ അവര് പറഞ്ഞതുപോലെ നമ്മൾ പതിവാക്കിയാൽ അല്ലാഹു ഐശ്വര്യങ്ങൾ ധാരാളം നൽകുന്നതാണ്, സാമ്പത്തിക അഭിവൃദ്ധി നൽകുന്നതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമസ്കാരമുള്ളവരായി നമ്മൾ മാറണം. പരിശുദ്ധ റമദാൻ നമ്മുടെ അടുക്കലേക്ക് വന്നു നിൽക്കുകയാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ, ഒരുപാട് ഇബാദത്തുകൾ വാരിക്കൂട്ടാൻ പറ്റുന്ന മഹത്തായ റമദാനാണ്. ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് വാരിക്കൂട്ടാൻ കഴിയും. പടച്ചവരെ, ഒരുപാട് റമദാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു ധാരാളം ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നീ നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. أرحم الراحمين يا الله. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതിന്റെ എല്ലാം ഇതിന്റെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു ഖബറിലെത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളും ഞങ്ങളുടെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ പലരും അല്ലാഹുവേ ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, നീ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒരു ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ധാരാളം അനുഗ്രഹങ്ങൾ നീ നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന അല്ലാഹ്, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായി ഇണകളെ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലുകളാണ് റബ്ബേ, അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്, അവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളും അതുപോലെ നമ്മുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, അല്ലാഹുവേ, അവരുടെയൊക്കെ പല അവരുടെ എല്ലാം പലരുടെയും മക്കൾ വിദേശ രാജ്യങ്ങളിലാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരുമൊക്കെ നമ്മളെ പ്രിയപ്പെട്ടവരുമൊക്കെ വിദേശ രാജ്യങ്ങളാണ്. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കച്ചവടങ്ങൾ ഞങ്ങളെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയ തൊട്ട് മരണക്കാട് മാറ്റത്തിൽ നിന്നും കൂടുതൽ കാട കൂടുതലെല്ലാം ഞങ്ങളെല്ലാം നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കെല്ലാം നീ നിലനിർത്തണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്, അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ എല്ലാ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അതുപോലെ അല്ലാഹുവേ കാരുണ്യവാനായ റബ്ബേ, ഉദ്യോഗസ്ഥരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. നല്ല മക്കളാക്കി മാറ്റണേ പടച്ചവനെ, നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഈ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഈ കരങ്ങൾ നിന്റെ അടുക്കലേക്ക് ഉയർത്തിയത്, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.